ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പന്ത്രണ്ടാം സ്കന്ധം ആറാം അധ്യായം. പരീക്ഷിത്തിന്റെ പരമഗതിയും ജനമേജയന്റെ സത്രവും വേദങ്ങളുടെ ശാഖാഭേദങ്ങളും. സൂതൻ പറഞ്ഞു: സർവാത്മദർശി സമദ്രക്ഷുകനിത്തരത്തിൽ ചൊന്നപ്പുഴക്കഴലിൽ വീണു നമിച്ചു ഭക്ത്യാ കൈകൂപ്പി ഇങ്ങനെ മുനീന്ദ്രനോടോതി വിഷ്ണുരാതൻ കുരുദ്വഹൻ ഋഷീശ്വരരേ തദാനീ നീ. രാജാവ് പറഞ്ഞു: അനാദ്യന്തൻ ശ്രീഹരിയെപ്പറ്റി വർണ്ണിക്കയാൽ ഭവാൻ അനുഗ്രഹിച്ചിതിവനെ കൃപാബ്ധേ ഞാൻ കൃതാർത്ഥനായി. കൃഷ്ണൈകരതർ സത്തുക്കളജ്ഞരാം താപതപ്തരെ അനുഗ്രഹിപ്പതാശ്ചര്യമല്ലെന്നായോർത്തിടുന്നു ഞാൻ. ഭഗവാനുത്തമ ശ്ലോകനേതിൽ സർവത്ര വർണ്ണിതൻ പുരാണ സംഹിതയതു കേട്ടേനങ്ങയിൽ നിന്നു ഞാൻ. തക്ഷകാദി മൃതിസ്ഥാനങ്ങളിൽ നിന്നില്ല ഭീതിമേ ത്വദ്ദർശിതം ഭയപരം ബ്രഹ്മനിർവാണമാർന്നു ഞാൻ. വാസനാരഹിതം ചിത്തമീ ശങ്കൽ ചേർത്ത സുക്കളയതവാക്കായി ത്യജിപ്പൻ ഞാൻ. വിട നൽകുക സത്തമാ. കാണിച്ചു തന്നു നീ സർവോത്കൃഷ്ടമാം ഭഗവത്പദം നശിച്ചിതങ്ങാന്ത്യവും മേ ജ്ഞാനവിജ്ഞാനനിഷ്ഠയാൽ. സൂതൻ പറഞ്ഞു: അനുജ്ഞ വാങ്ങിത്തരസാ ബ്രഹ്മജ്ഞൻ ബാദരായണി ഭിക്ഷുക്കളൊപ്പം നൃപപൂജിതനായി വിട്ടിതാ സ്ഥലം. രാജർഷിയാം പരീക്ഷിത്തോ പ്രത്യഗാത്മാവിൽ ഉൾക്കളം ചേർത്ത് ആത്മധ്യാന നിഷ്പന്ദം വാണാൻ വൃക്ഷം കണക്കിനെ ഗംഗാതടത്തിൽ പ്രാഗഗ്രദർഭതൻ മേലുദങ്മുഖം ഇരുന്നിതാ മഹായോഗി നിസ്സംഗം ഛിന്ന സംശയം. സക്രോധം വിപ്രസുതനാൽ പ്രേരിതൻ തക്ഷകൻ തഥാ നൃപനെ കൊല്ലുവാൻ പോകെ കണ്ടാൻ കശ്യപനെ പഥി. ധനം നൽകി പന്നകം പിന്തിരിച്ചു വിഷഹാരിയെ ദ്വിജനായ കാമരൂപി പോയിക്കടിച്ചാൻ നൃപാലനെ. ആ ബ്രഹ്മഭൂതൻ രാജർഷിതൻ ദേഹം ഗരളാഗ്നിയാൽ ചാമ്പലായി തരസാ സർവജനവും നോക്കി നിൽക്കവേ. ഹാഹാകാരം പൊങ്ങി മഞ്ഞിൽ വാനിൽ ദിക്കിലുമാക്ഷണം തഥാ വിസ്മിതരായി സർവദേവാസുരനരാദ്യരും മുഴങ്ങി ദേവവാദ്യങ്ങൾ ഗന്ധർവാദികൾ പാടിനാർ സാധുവാദം ചെയ്തു തൂകി പുഷ്പവൃഷ്ടികൾ വിണ്ണവർ. അച്ഛനെ തക്ഷകൻ കൊന്നതായി കേട്ടു ജനമേജയൻ വിപ്രരെ കൊണ്ടു ചെയ്യിച്ചാൻ സർപ്പഹോമം പ്രരോഷവാൻ. സർപ്പസത്രത്തിൽ സർപ്പസത്രത്തിലിദ്ധാഗ്നിദഗ്ധരായി പന്നഗങ്ങളെ കണ്ടു ഭീത്യാ തക്ഷകൻ ചെന്നാശ്രയിച്ചു സുരേന്ദ്രനെ. തക്ഷകൻ വന്നതായി കാണാഞ്ഞ പാരീക്ഷിതനാം നൃപൻ ചോദിച്ചു വിപ്രരോട്, എന്തേ വന്നില്ല പന്നഗാധമൻ? ശരണാഗതന സർപ്പത്തിനെ ഇന്ദ്രൻ തുണയ്ക്കയാം തദ്രക്ഷയാൽ അഗ്നിയിങ്കൽ വീണില്ല പാമ്പു മന്നവ. വിപ്രോക്തി കേട്ടുരച്ചാന പരാക്രമി ഇങ്ങനെ: അപരാക്രമിയുമിങ്ങനെ ഇന്ദ്രനൊത്തവനെ തീയിലെന്തേ വീഴ്ത്താത്തതിന്നിയും. അതു കേട്ടഥ വിപ്രന്മാരാഹ്വാനം ചെയ്തിതിങ്ങനെ മരുത്വാനാം ഇന്ദ്രനൊത്തി തീയിൽ വീഴുക തക്ഷക. ഏവം വിപ്രവചസാൽ തൻ വിമാനം തക്ഷകാന്വിതം പ്രചലിപ്പതു കണ്ടേറ്റം സംഭ്രമിച്ചു സുരേശ്വരൻ. വാനിൽ നിന്നും തക്ഷകനൊത്താ വിമാനം പതിപ്പതായി കണ്ട ആംഗിരസനാം വ്യാഴം രാജാവോടോതിയിങ്ങനെ: അവധ്യനി സർപ്പരാജാവെന്നു തേറുക ഭൂപതേ, അമൃതത്തെ കുടിച്ചോനാണ് അജരാമരണാന അജരാമരൻ അജരാമരനാണവൻ. സ്വകർമ്മഫലമായിട്ടേ വരൂ ജന്മലയാദികൾ സുഖദുഃഖങ്ങളേകാനുമന്യമില്ല ധരാപതേ. സർപ്പം തീ മിന്നൽ ചോരന്മാർ രോഗവും ക്ഷുത്രിടാദിയും പ്രാരബ്ധകർമ്മത്താലല്ലോ മൃത്യു ചേർപ്പതു ജന്തുവിൽ. അതിനാൽ ഈ ആഭിചാര സത്രം നിർത്തുക മന്നവ, ചുട്ടാർ നാഗങ്ങളെ വൃഥാ ഭുജിപ്പുദിഷ്ടമേ വരും. സൂതൻ പറഞ്ഞു: ഏവം ദേവർഷി തൻ വാക്യം മാനിച്ചു ജനമേജയൻ സർപ്പസത്രം നിർത്തി ദേവാചാര്യനുൾ തോഷമേകിനാൻ. അദൃശ്യമേതാൻ വിഷ്ണുംശം ജീവനും ഗുണവൃത്തിയാൽ ദേഹാദിയിൽ ഭ്രമിക്കുന്നതതുതാൻമായ വൈഷ്ണവി. ആത്മസ്വരൂപത്തെ അറിഞ്ഞിടാൻ സദാ യത്നിച്ചു ദംഭാദിയൊഴിഞ്ഞു ശങ്കയും സങ്കല്പവും തീർന്നൊരഭേദബുദ്ധിയിൽ ശോഭിച്ചിടാ നിർഭയയായ മായയും. എങ്ങില്ല കർത്താവധ കർമ്മവും ഫലം തദന്വിതാഹന്തയുമേതവ ഏതബാധവും അബാധ്യവും സത്വം സത്യമതോർത്തു കണ്ടു കൈവിടുന്നു ദംഭാദികളെ സ്വയം മുനി. അനന്യ സൗഹാർദ്ദവശാൽ അതല്ല അതല്ലെന്നൊക്കെയും വിട്ടു ദുരാത്മചിന്തയെ ത്യജിച്ചു ഹൃത്താൽ മുനിമാർ മുകർന്നിടുന്നൊരപ്പദം വൈഷ്ണവമെന്നു ചൊൽകയാം. ഞാൻ എന്റേതെന്നൊരദോഷചിന്ത ദേഹഗൃഹാദിയിൽ ആർക്കില്ല, അവൻ വിഷ്ണുവിൻ്റെ പരമമ്പദമാർന്നിടും. നിന്ദാവാക്യം പൊറുക്കേണം, നിന്ദിക്കരുതൊരാളെയും ദേഹാഭിമാനിയായി വൈരം വയ്ക്കാൻ പാടില്ലൊരാളോടും. ആർതൻ കഴ കഴൽത്താർ ധ്യാനിച്ചി പുരാണം ഞാൻ പഠിച്ചിതോ അകുണ്ഠബുദ്ധി ആ കൃഷ്ണഭഗവാനെ നമിപ്പു ഞാൻ. ശൗനകൻ പറഞ്ഞു: പൈലാദ്യരാം വ്യാസശിഷ്യർ വേദാചാര്യ ഋഷീശ്വരർ വേദങ്ങൾ എത്ര വിധമായി സൗമ്യ ഭാഗിച്ചതോതുക. സൂതൻ പറഞ്ഞു: ധ്യാനിക്കും അപ്പത്മജൻ തൻ ഹൃദാകാശത്തിലാദ്യമായുണ്ടായി വൃത്തിരോധത്താൽ നാദമെന്നുര ചെയ്തിടാം. ഈ ഉപാസനയാൽ ബ്രഹ്മൻ യോഗിമാർ ത്രിവിധാദി ത്രിവിധാധിയും വിട്ടു നിർമ്മലരായി പ്രാപിച്ചിടുന്നിതപുനർഭവം. തജ്ജം ത്രിവൃത്തമോങ്കാരമവ്യക്തപ്രഭവം സ്വരാട് തജ്ജാതമത്രേ ബ്രഹ്മജ്ഞാപകമാം ബ്രഹ്മജ്ഞാപകമാം മൂന്നു വർണ്ണവും. ജ്യോതിപ്പതേതുൾ നഭസിലേതാൽ വ്യഞ്ചിപ്പു വാങ്മയം ആ സ്ഫോടം ചെവി കേൾക്കാതുള്ളപ്പോഴും കേൾപ്പതാരുവാൻ. ആ സാക്ഷാൽ പരമാത്മാവിന്യാപകം ബ്രഹ്മവാചകം സർവമന്ത്രങ്ങൾ തൻസാരം വേദമൂലം സനാതനം. ഓങ്കാരത്തിനകാരാദി ത്രിവർണം ത്രിഗുണത്തിനും മുപ്പാരിനും ത്രി ത്രിയവസ്ഥയ്ക്കും മൂവേദങ്ങൾക്കുമാശ്രയം. പിന്നെ വർണ്ണസമാമ്നായം സൃഷ്ടിച്ചു ഭഗവാനജൻ സ്വരവ്യഞ്ജന ദീർഘഹ്രസ്വാദിലക്ഷണപൂർണമായി. അതിനാൽ നാലു വേദങ്ങൾ ചാതുർഹോ ചാതുർഹോത്രാർത്ഥമായി വിധി ചതുർമുഖങ്ങളാൽ തീർത്താൻ വ്യാഹൃതി പ്രണവാന്വിതം. അവയെ ബ്രഹ്മർഷിമാരാം സ്വപുത്രർക്കേകി പത്മജൻ അവർ ധർമ്മപ്രചാരാർത്ഥം സ്വസ്വപുത്രർക്കുമേകിനാർ. വ്രതസ്ഥരാം തത്ശിഷ്യാനുശിഷ്യന്മാർ വഴി ഈ വിധം പ്രാപ്തം വേദത്തെ ഭാഗിച്ചാർ ഋഷിമാർ ദ്വാപരാദിയിൽ. കാലധർമ്മത്തിനാൽ ക്ഷീണമേധായുർബലർ മർത്യരെ കാൺകയാൽ ഋഷിമാർ വേദം ഭാഗിച്ചാർ അച്യുതാജ്ഞയാൽ. ബ്രഹ്മാദി പ്രാർത്ഥിതനായി ഭഗവാൻ ലോകപാവനൻ ധർമ്മരക്ഷാർത്ഥമീ മന്വന്തരത്തിലും ഋഷീന്ദ്രനായി സ്വാംശത്താൽ സത്യവതിയിൽ പരാശരതനൂജനായി പിറന്നു വേദം നാലായി ഭാഗിച്ചിതു മുനീശ്വര. വർഗങ്ങളായി ഋഗ്യജുസ്സാമാധർവങ്ങൾ ഋഷീശ്വര ഋഷീശ്വരൻ മാത്രാനുസാരം നാലായി ഭാഗിച്ചാൻ രത്നങ്ങളെന്ന പോൽ നാലു ശിഷ്യന്മാരെ വിളിച്ച മഹാമതിയാം മുനി അഭ്യസിപ്പിച്ചത് ഓരോന്നും ഓരോരുത്തരെയും മുനെ. പൈലന്നു നൽകിനാൻ ബഹ്രുജാ ബഹ്രുജാഖ്യമാം ആദ്യ സംഹിത ഏകി വൈശമ്പായനന്നു നിഗതാഖ്യ യജുർഗണം ഛന്ദോഗാഖ്യം സാമവേദം ജൈമിനിക്കേകി മാമുനി സുമന്തുവിന്നേകി അഥർവാംഗിരസ്യാഖ്യ സം സംഹിത ബാഷ്കളേന്ദ്ര പ്രമിതികൾക്കേകി പൈലൻ സ്വസംഹിത. അതു നാലായി ഭാഗിച്ചു ബാഷ്കളൻ യാജ്ഞവൽക്യനും ബോധ്യനും അഗ്നിമിത്രനും പരാശരനുമേകിനാൻ. ആത്മജ്ഞൻ ഇന്ദ്രപ്രമിതി മാണ്ഡൂകേയാഖ്യ ശിഷ്യനെ അഭ്യസിപ്പിച്ചിതവൻ അദ്ദേവമിത്രനും അവിധം സൗഭരിക്കും പുത്രനായ ശാകല്യനുമതേകിനാൻ. ശാകല്യനസംഹിതയെ അഞ്ചായി ഭാഗിച്ചു മുദ്ഗതൻ വാത്സൻ വാത്സ്യൻ ശാലീയ ഗോഖല്യ ശിശിരർക്കുമതേകിനാൻ. ജാതുകർണാഭിധൻ ശിഷ്യൻ സനിരുക്തം സ്വസംഹിത ബലാക പൈല വൈതാള വിരജന്മാർക്കുമേകിനാൻ. പ്രതിശാഖോദ്ധൃതം ബാലഖില്യ സംഹിത ബാഷ്കലി നിർമ്മിച്ചു ഭജ്യ ബാലായന ബാലായന്യാദികൾക്കേകി പോലുർഷേ. ഏവം ഋക്സംഹിതകളെ ധരിച്ചാരീ ഋഷീശ്വരർ ഏതച്ഛന്തോ വിഭാഗത്തെ കേട്ടാൽ താൻ പാപമുക്തരാം. വൈശമ്പായന ശിഷ്യന്മാർ ഗുരുവിൻ ബ്രഹ്മഹത്യയെ പോക്കും വ്രതം ചരിച്ചാർ ചരിച്ചാർന്നാർ ചരകാധ്വര്യു സംജ്ഞകൾ. തത്ശിഷ്യനാം യാജ്ഞവൽക്യൻ ചൊന്നാനപ്പോൾ സുദുശ്ചരം വ്രതം ചരിപ്പഞ്ഞാനെന്തി അല്പസാരവ്രതങ്ങളാൽ കോപിച്ചോതി ഗുരുതദാ വിപ്രൻ വിപ്രനിന്ദക പോക നീ ത്യജിച്ചാലും ഞാൻ നിനക്കു ചൊന്നു തന്നത ശേഷവും. യജുർഗുണ യജുർഗുണത്തയാ യാജ്ഞവൽക്യൻ ഛർദിച്ചനന്തരം സ്ഥലം വിട്ടാൻ. തത്ര കണ്ടാർ മുനിമാരായ യജുർഗണം മുനിമാർ തിത്തിരികളായി ഭുജിച്ചാരവയെ തഥാ ഏവമുണ്ടായി തൈത്തിരീയ യജുശാഖകൾ സുന്ദരം. ഗുരുവിൻ വശമൽ വശമില്ലാത്ത ഛന്ദസ്സുകൾ അണഞ്ഞിടാൻ യത്നിച്ച യാജ്ഞവൽക്യർഷി പൂജിച്ചാൻ സൂര്യദേവനെ.
ഓം ആദിത്യ ഭഗവാനെ നമസ്കരിക്കുന്നേൻ. നാലുവിധം ഭൂതസമൂഹങ്ങളടങ്ങിയതും ബ്രഹ്മാവ് മുതൽ ഒരു പുൽക്കൊടി വരേക്കുള്ളതുമായ സകല ലോകങ്ങളുടെയും അന്തർഹൃദയത്തിൽ ആത്മസ്വരൂപനായും ബാഹ്യത്തിൽ കാലസ്വരൂപനായും വർത്തിക്കുന്ന ഹേ ഭഗവൻ, ആകാശം പോലെ നിരോ നിരുപാധികനായ അങ്ങ് ക്ഷണം ലവം നിമേഷം എന്നീ അംഗങ്ങളാൽ പരിപുഷ്ടമായ സംവത്സരഗണത്തെ കൊണ്ട് ഭൂമിയിലുള്ള ജലങ്ങളെ തന്നിലേക്ക് ആകർഷിക്കുകയും പിന്നീട് വർഷമായി അവയെ വിസർജിക്കുകയും ചെയ്തുകൊണ്ട് ഈ ലോകയാത്രയെ നിർവഹിക്കുന്നു. തത് സവിതുർവരേണ്യം എന്ന ഗായത്രി മന്ത്രത്തിലെ പ്രഥമ പാദത്തിൻ്റെ അർത്ഥം ഇവിടെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. അല്ലയോ ദേവശ്രേഷ്ഠ സവിതാവേ, പ്രതിദിനം ത്രിസന്ധ്യകളിലും വേദവിധിപ്രകാരം അങ്ങയെ ഭജിക്കുന്നവരുടെ സകല ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അവയുടെ മൂലകാരണത്തെയും നശിപ്പിക്കുന്ന ഹേ തപന, ഭഗവാനായ നിന്തിരുവടിയുടെ മഹിമയേറിയ ആ മണ്ഡലത്തെ ഞാൻ വഴിപോലെ അഭിധ്യാനം ചെയ്തുകൊള്ളുന്നു. ഭർഗോ ദേവസ്യ ധീമഹി എന്ന ഗായത്രിയുടെ ദ്വിതീയ പാദത്തിലടങ്ങിയ അർത്ഥത്തെ ഇവിടെ സ്പഷ്ടമാക്കുന്നു. അങ്ങ് ഏവരുടെയും ആത്മാവും അന്തര്യാമിയുമാണ്. ഈ ജഗത്തിലെ ചരാചര ചരാചരാത്മകങ്ങളായ സകല പ്രാണികളും അങ്ങയുടെ ആശ്രിതന്മാരാകുന്നു. അവയുടെ എല്ലാം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പ്രചോദിപ്പിക്കുന്നവനും അങ്ങ് തന്നെയാണ്. ധിയോ യോ ന പ്രചോദയാൽ എന്ന ഗായത്രിയുടെ മൂന്നാം പാദത്തിലടങ്ങിയ അർത്ഥത്തെ ഇവിടെ വിശദമാക്കിയിരിക്കുന്നു. ഈ ലോകം പ്രതിദിവസം അന്ധകാരരൂപമായ പെരുമ്പാമ്പിൻ്റെ അതിഭീകരമായ മുഖത്തിൽപ്പെട്ട് മൃതം എന്ന പോലെ കേവലം അചേതനമായി കിടക്കുകയാണ്. പരമകാരുണികനായ അങ്ങ് അങ്ങയുടെ ദൃഷ്ടിമാത്രത്താൽ ഈ ലോകത്തെ സചേതനമാക്കുകയും പ്രതിദിനം സന്ധ്യതോറുമുള്ള വിഹിതകർമാനുഷ്ഠാനം വഴി ആത്മാഭിമുഖം ആക്കുകയും ചെയ്യാൻ കനിയേണമേ. ദുഷ്ടന്മാർക്ക് ഭയത്തെ ജനിപ്പിക്കുമാറ് ഒരു രാജാവ് എങ്ങനെ തൻ്റെ രാജ്യത്തിൽ സഞ്ചരിക്കുന്നുവോ അതുപ്രകാരം അങ്ങൊന്നും സത്തുക്കളല്ലാത്തവർക്ക് ഭയത്തെ ഉണ്ടാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുകയാണ്. ഈ ലോകയാത്ര നിർവഹിക്കുന്ന അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. നാലു ഭാഗത്തും ദിക്പാലന്മാർ അവിടെവിടെ നിന്നുകൊണ്ട് താമരമൊട്ടുകൾ പോലെയുള്ള താങ്കളുടെ തൊഴുകൈകൾ തൊഴുകൈകളാൽ അങ്ങേക്ക് പൂജാദ്രവ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഭഗവൻ, അങ്ങയുടെ ഇരു കഴൽത്താരുകൾ ത്രിഭുവന ഗുരുക്കന്മാരാലും അഭിനയിക്കപ്പെടു അഭിനയിക്കപ്പെടുന്നവയാണ്. ഭഗവൻ, അങ്ങയുടെ ഇരു കഴൽത്താരുകൾ ത്രിഭുവന ഗുരുക്കന്മാരാലും അഭിനന്ദിക്കപ്പെടുന്നവയാണ്. ആ ചരണകമലങ്ങളെ മറ്റാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത തരത്തിലുള്ള യജുർവേദത്തിൻ്റെ സംപ്രാപ്തിക്കായി ഞാനിതാ ശരണം ഗമിക്കുകയാണ്. സൂതൻ പറഞ്ഞു: ഏവം വാഴ്ത്തപ്പെട്ട സൂര്യഭഗവാൻ വാജിരൂപനായി മുനിക്കു നൽകിനാൻ അന്യദുർലഭം മന്ത്രസംഗ്രഹം.
യജുശതങ്ങളാൽ തീർത്താൻ മുനി മൂവഞ്ചു ശാഖകൾ കൈക്കൊണ്ടാരവയെ പിന്നെ കാണ്വമാധ്യം ദിനാദ്യരും. ഏ പുത്രൻ സുമന്തുവിനും തൽപുത്രൻ സുന്വാനും അവ്വിധം സാമവേദത്തെ രണ്ടാക്കി നൽകിനാനന്നു ജൈമിനി. ആ സാമവേദവൃക്ഷത്തിൽ നിന്നും ശാഖകളായിരം നിർമ്മിച്ചു തത്ശിഷ്യനായ സുകർമാവ് സുകർമാവെന്നൊരമ്മഹാൻ ഹിരണ്യനാഭൻ തത്ശിഷ്യൻ പൗഷ്യഞ്ചിയും അതേ വിധം ഗ്രഹിച്ചാരീ സംഹിതകൾ ആവന്ത്യനൊരു വിപ്രനും. അഞ്ഞൂറ് വീതം ശിഷ്യന്മാരുണ്ടീ മൂവർക്കും. ഏവരും പഠിച്ചാർ സാമം അവർ താൻ പ്രാച്യന്മാരുമുദീച്യരും. പൗഷ്യഞ്ചി ശിഷ്യർ ലൗകാക്ഷികുല്യൻ ജാങ്കരി കുക്ഷിയും കുസീതനും നൂറു നൂറു സാമശാഖകൾ നേടിനാർ. ഹിരണ്യനാഭന്റെ ശിഷ്യൻ ചതുർവിംശതി ശാഖകൾ സുശിഷ്യർക്കേകി ആവന്ത്യൻ ശിഷ്ടശാഖകളും തഥാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.